നമസ്കാരം, ബിനു പറവൂരാണ്. ചെറിയൊരു കഥ പറഞ്ഞുതരാം. അപ്പാപ്പനും മോനും കൂടി ഒരു രണ്ട് തെങ്ങുണ്ടെന്ന് മോനോട് പറഞ്ഞ്, മോനെ നീ ഒരെണ്ണം നമ്മുടെ പറമ്പിലും ഒരെണ്ണം പുറത്തും നടാൻ പറഞ്ഞു. രണ്ട് മോനോട് ചോദിച്ചു, മോനെ ഇതിൽ ഏറ്റവും കൂടുതൽ കായ കായകളുണ്ടാവുന്നത്, തേങ്ങ ഉണ്ടാവുന്നത് അത് ഏതിലായിരിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ മാമൻ പറഞ്ഞ്, നമ്മുടെ പറമ്പിൽ നട്ടതായിരിക്കുള്ളൂ അച്ഛാ. കാരണം എല്ലാ ദിവസവും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും, വെള്ളം നനയ്ക്കും, വളം ഇട്ട് കൊടുക്കും, എല്ലാ രീതിയിലും വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇതിൽ നടുന്ന തെങ്ങുമേന്നേ കായ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ അപ്പാപ്പനൊരു ഡയലോഗ് പറഞ്ഞു, ഇല്ല മോനെ പുറത്ത് നട്ടേനെ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ അപ്പാപ്പനോട് ചോദിച്ചു, അതെങ്ങനെ അപ്പാപ്പ നമ്മൾ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതല്ലേ? അവിടെയാണ് മിസ്റ്റേക്ക്. നമ്മൾ എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു അത്രത്തോളം വളർച്ച മുരടിക്കും. അതാണ് നാച്ചുറാലിറ്റി. പുറത്ത് നിൽക്കുന്ന തെങ്ങ് ഒരുപാട് കാറ്റും പ്രശ്നങ്ങളും പൊടിപടലങ്ങളും അതും എല്ലാം അനുഭവിച്ച് വളരുന്ന തെങ്ങാണ്. അവൻ്റെ തെ ആ തെങ്ങെന്ന് പറയണത് ഒരു ഒന്നൊന്നര തെങ്ങായിരിക്കുള്ളൂ. അവൻ്റെ വളർച്ച കണ്ട് മന കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ് പ്രൊട്ടക്റ്ററായിട്ട് വളരുന്ന കുട്ടികൾക്കുള്ള പ്രശ്നം വരുന്ന ആ ഒരു മിസ്റ്റേക്കാണ്. നമ്മളവരെ പ്രൊട്ടക്റ്റ് ചെയ്യും തോറും നമുക്ക് വരുന്ന അവർക്ക് വരുന്ന പ്രശ്നം അവർ തളർന്ന് തളർന്ന് പോവുള്ളൂ. അവരെ പറത്തി വിട്ട് വെക്കുക, സെറ്റായിരിക്കും.